ഫിൻലൻഡ്, ഡെൻമാർക്ക്, സ്വീഡൻ, നോർവേ തുടങ്ങിയ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ലോകമെമ്പാടുമുള്ള ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ സ്ഥിരതയാർന്ന സ്ഥാനത്താണ്. സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവും പാരിസ്ഥിതികവുമായ ഘടകങ്ങളുടെ സംയോജനത്തിൽ നിന്നാണ് ഈ സന്തോഷം ഉടലെടുക്കുന്നത്. ഇത് നല്ല വൃത്താകൃതിയിലുള്ളതും സംതൃപ്തമായ ജീവിത നിലവാരം സൃഷ്ടിക്കുന്നു. സ്കാൻഡിനേവിയൻ രാഷ്ട്രങ്ങളിൽ എന്തുകൊണ്ട് സന്തോഷം കൂടുതലാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നോക്കാനായി പോകുന്നത്. അതിന് ഒന്നാമത്തെ കാരണം ശക്തമായ സാമൂഹിക പിന്തുണാ സംവിധാനങ്ങളാണ്. ആരോഗ്യ സംരക്ഷണത്തിനും വിദ്യാഭ്യാസത്തിനുമുള്ള സാർവത്രിക പ്രവേശനം, വരുമാനം പരിഗണിക്കാതെ എല്ലാവർക്കും അവശ്യ സേവനങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതും ഇതിന് കാരണമാണ്. രക്ഷകർത്താ അവധി, തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ, പെൻഷൻ തുടങ്ങിയ ഉദാരമായ ക്ഷേമ പരിപാടികൾ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പു നൽകുന്നു. അടുത്ത കാരണം ജോലി ജീവിത ബാലൻസാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ കുറഞ്ഞ ജോലി സമയത്തിനും വഴക്കമുള്ള തൊഴിൽ സാഹചര്യങ്ങൾക്കും മുൻഗണന നൽകുന്നു. ഉദാഹരണത്തിന് ഡെൻമാർക്കിൽ ശരാശരി പ്രവൃത്തി ആഴ്ച ഏകദേശം 37 മണിക്കൂറാണ്. അവധിക്കാലം ആഘോഷിക്കാനും കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ക്ഷേമം പ്രോത്സാഹിപ്പിക്കാനും തൊഴിലുടമകൾ ജീവനക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇനി മൂന്നാമത്തെ കാരണം സമത്വവും ഉൾക്കൊള്ളലുമാണ്. ഈ രാജ്യങ്ങൾ ലിംഗസമത്വത്തിന് ഊന്നൽ നൽകുന്നു. കൂടാതെ സ്ത്രീകൾ തൊഴിൽ ശക്തിയിലും നേതൃത്വപരമായ റോളുകളിലും സജീവമായി പങ്കെടുക്കുന്നു. പുരോഗമന നയങ്ങൾ LGBTQ+ അവകാശങ്ങളെ പിന്തുണയ്ക്കുകയും ന്യൂനപക്ഷങ്ങളെ മാന്യമായും ബഹുമാനത്തോടെയും പരിഗണിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഇനി നാലാമത്തെ കാരണം വിശ്വാസത്തിൻ്റെ ഉയർന്ന തലങ്ങളാണ്. സുതാര്യമായ ഭരണം, കുറഞ്ഞ അഴിമതി, കാര്യക്ഷമമായ പൊതുസേവനങ്ങൾ എന്നിവ കാരണം പൗരന്മാർ അവരുടെ സർക്കാരുകളിൽ വിശ്വസിക്കുന്നു. വ്യക്തികൾക്കിടയിൽ വിശ്വാസവും ഉയർന്നതാണ്. ഇത് സമൂഹത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും ബോധം വളർത്തുന്നു. ഇനി അഞ്ചാമത്തെ കാരണം സാമ്പത്തിക സ്ഥിരതയാണ്. പുരോഗമനപരമായ നികുതിയും പുനർവിതരണ നയങ്ങളും കാരണം വരുമാന അസമത്വം കുറവാണ്. ഉയർന്ന തൊഴിൽ നിരക്കുകളും ശക്തമായ സമ്പദ് വ്യവസ്ഥകളും സാമ്പത്തിക സ്ഥിരത പ്രദാനം ചെയ്യുന്നു. ഇത് സന്തോഷത്തിന് ഒരു പ്രധാന സംഭാവനയാണ്. അടുത്തത് മാനസികാരോഗ്യത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. മാനസികാരോഗ്യ സേവനങ്ങൾ വ്യാപകമായി ആക്സസ് ചെയ്യാവുന്നതും അപകീർത്തിപ്പെടുത്താവുന്നതുമാണ്. ആവശ്യമുള്ളപ്പോൾ സഹായം തേടാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. പൊതുബോധവൽക്കരണ ക്യാമ്പയിനുകളും ക്ഷേമവും വൈകാരികവുമായ പ്രതിരോധം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ഏഴാമത്തെ കാരണം പ്രകൃതിയുമായുള്ള ബന്ധമാണ്. കാടുകൾ, തടാകങ്ങൾ, ദേശീയ ഉദ്യാനങ്ങൾ എന്നിവയിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കാവുന്ന സ്കാൻഡിനേവിയന്മാർ അവരുടെ പ്രകൃതിദത്തമായ ചുറ്റുപാടുകൾ ആസ്വദിക്കുന്നു. ഹൈക്കിംഗ്, സ്കീയിങ് തുടങ്ങിയ ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ഗുണപരമായി ബാധിക്കുന്ന സംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഇനി എട്ടാമത്തെ കാരണം സുസ്ഥിരതയും പരിസ്ഥിതിയുമാണ്. ഈ രാജ്യങ്ങൾ പരിസ്ഥിതി സുസ്ഥിരതയ്ക്കും മലിനീകരണം കുറയ്ക്കുന്നതിനും എല്ലാ പൗരന്മാർക്കും ശുദ്ധവായു, ജലം, ഹരിതയിടങ്ങൾ എന്നിവ ഉറപ്പുവരുത്തുന്നതിനും മുൻഗണന നൽകുന്നു. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജം, പുനരുപയോഗ പരിപാടികൾ തുടങ്ങിയ സംരംഭങ്ങൾ ഉത്തരവാദിത്വത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും പങ്കുവയ്ക്കാവുന്ന സംഭാവന ചെയ്യുന്നു.
ഒമ്പത് സാംസ്കാരിക മൂല്യങ്ങളാണ്. ഡെൻമാർക്കിലെ ഹൈഗ് അഥവാ സൗഹൃദം, സ്വീഡനിലെ ലാഗോം അഥവാ ശരിയായ തുക, ഫിൻലൻഡിലെ സിസു അഥവാ പ്രതിരോധ ശേഷി തുടങ്ങിയ ആശയങ്ങൾ സംതൃപ്തി, മിതത്വം, ആന്തരിക ശക്തി എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്ന ജീവിതശൈലി രൂപപ്പെടുത്തുന്നു. ലളിതവും അർത്ഥവത്തായതുമായ വഴികളിൽ സന്തോഷം കണ്ടെത്താൻ ഈ മൂല്യങ്ങൾ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇനി 10-ാമത്തെ കാരണം വിദ്യാഭ്യാസവും അടിസ്ഥാന സൗകര്യങ്ങളുമാണ്. വിദ്യാഭ്യാസം സൗജന്യമോ ഉയർന്ന സബ്സിഡിയുള്ളതോ ആണ്. വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്കുള്ള അവസരങ്ങളിലേക്ക് എല്ലാവർക്കും പ്രവേശനമുണ്ടെന്ന് ഉറപ്പാക്കുന്നു. ഗതാഗത സംവിധാനങ്ങളും വിനോദ സൗകര്യങ്ങളും പോലെയുള്ള പൊതു അടിസ്ഥാന സൗകര്യങ്ങൾ കാര്യക്ഷമവും വൃത്തിയുള്ളതും ഉപയോഗപ്രദവും സൗഹൃദപരവുമാണ്. അടുത്ത കുറഞ്ഞ കുറ്റകൃത്യ നിരക്കാണ്. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ ആഗോളതലത്തിൽ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുണ്ട്. ഇത് സുരക്ഷിതത്വവും മനസ്സമാധാനവും നൽകുന്നു. ഇനി അവസാനത്തെ കാരണം കുറഞ്ഞ ഭൗതികവാദമാണ്. സന്തോഷം ഉപഭോക്തൃത്വവുമായി ബന്ധപ്പെട്ടിട്ടില്ല. പകരം ആളുകൾ, അനുഭവങ്ങൾ, ബന്ധങ്ങൾ, സമൂഹം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ കാരണങ്ങളാലാണ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ലോകത്തെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യങ്ങളായി മാറിയിരിക്കുന്നത്.